നമസ്കാരം, Malayali Vartha സ്വാഗതം. ഹൂതികളെയൊക്കെ തന്നെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യാനുള്ളൊരു നീക്കത്തിലേക്ക് അമേരിക്ക കടക്കുന്നു. മറുഭാഗത്ത് ഹമാസിനെതിരായിട്ടുള്ള അവസാന ശുദ്ധികലശത്തിലേക്ക് ഇസ്രയേലും. കരയുദ്ധം അതിഭീകരമായി തന്നെ ഇസ്രയേൽ കൊണ്ടുപോകുമ്പോഴാണ് ഇറാനെ വിരട്ടി ഹൂതികൾക്കുള്ള എല്ലാവിധ സഹായങ്ങളും ഈ നിമിഷം മുതൽ അവസാനിപ്പിക്കണമെന്ന് കട്ടായം പറഞ്ഞിരിക്കുന്നു Trump. ഹൂതികൾക്ക് അങ്ങനെ നൽകുന്ന ആയുധങ്ങളൊക്കെ അവസാനിപ്പിച്ചിരിക്കണമെന്നാണ് iran മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. യമനിലെ ഹൂതികൾക്കെതിരായിട്ടുള്ള അമേരിക്കയുടെ വ്യോമാക്രമണം അതിശക്തമായി തന്നെ തുടരുന്നു. അതിനിടയിൽ iran ഇങ്ങനെ ഒരു താക്കീത് തന്റെ ഔദ്യോഗിക ട്രൂത്ത് പേജിലൂടെയാണ് Trump പ്രതികരിച്ചിരിക്കുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് iran ഹൂതികൾക്ക് നൽകുന്ന പിന്തുണയിലും സൈനിക ഉപകരണങ്ങളുടെ വിതരണത്തിലും കുറവ് വരുത്തിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും അവർ ഇപ്പോഴും വലിയ തോതിലുള്ള സപ്ലൈകൾ ഹൂതികൾക്ക് നൽകി പോരുന്നു. iran ഈ വിതരണം നിർത്തിവെച്ചിരിക്കണം. ഹൂതികൾ തോൽക്കുമെന്നതിൽ സംശയമൊന്നും തന്നെയില്ല. അവർ സ്വയം പോരാടട്ടെ. ഹൂതി ബാർബേറിയന്മാർക്ക് വ്യോമാക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങൾ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇത് ന്യായമായ പോരാട്ടമല്ല. അവർ നശിപ്പിക്കപ്പെടുമെന്നും ഉറപ്പായി ഉന്മൂലനം ചെയ്യുമെന്നുമാണ് Trump പ്രസ്താവിച്ചിരിക്കുന്നത്. അതേസമയം ഇപ്പോൾ അമേരിക്ക നടത്തുന്ന ശക്തമായ ആക്രമണത്തിൽ പ്രത്യേകിച്ചും യമന്റെ തലസ്ഥാനമായ സനയിലും ഹൂതികളുടെ ശക്തി കേന്ദ്രങ്ങളിലുമൊക്കെ അമേരിക്കയുടെ തീ തുപ്പുന്ന ബോംബറുകൾ പാഞ്ഞെടുക്കുകയാണ്. ആക്രമണത്തിൽ ഒട്ടനവധി ആളുകളാണ് മരണപ്പെട്ടിരിക്കുന്നത്. നിരവധി ആളുകൾക്ക് പരിക്ക് സംഭവിച്ചിരിക്കുന്നുവെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. സനയിലും സൗദി അറേബ്യയുടെ അതിർത്തിക്കടുത്തുള്ള വിമതരുടെ ശക്തി കേന്ദ്രമായിട്ടുള്ള സാദ, മറ്റ് പ്രവിശ്യകളിലൊക്കെ തന്നെ അമേരിക്കയുടെ വ്യോമാക്രമണം കനക്കുകയാണ്. മാർച്ച് പതിനഞ്ചിനാണ് ഹൂതി ഭീകരർക്കെതിരെ ഏറ്റവും നിർണായകവും ഏറ്റവും ശക്തവുമായ സൈനിക നടപടി ആരംഭിക്കാൻ Trump ഇന്റെ ഉത്തരവ് പുറത്തു വന്നത്. ഹൂതികളുടെ കടൽക്കൊള്ളയ്ക്കും ഭീകരതയ്ക്കും അതിക്രമങ്ങൾക്കുമെതിരെയാണ് ഇങ്ങനെയൊരു നിലപാട് തങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നതെന്നാണ് Trump പറഞ്ഞിരിക്കുന്നത്. ഹൂതികളോട് നിങ്ങളുടെ സമയം അവസാനിച്ചിരിക്കുന്നെന്നും Trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹൂതികൾ അമേരിക്കയ്ക്കും മറ്റ് രാജ്യങ്ങൾക്കും കപ്പലുകൾക്കും വിമാനങ്ങൾക്കും ഡ്രോണുകൾക്കുമൊക്കെ വലിയ തോതിലുള്ള നിഷ്ഠൂരമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവർക്കെതിരായിട്ടുള്ളൊരു പോരാട്ടത്തിൽ അണിചേരുകയാണ് തങ്ങളെന്നും Trump പ്രസ്താവിച്ചിരുന്നു. അതിനിടയിൽ ഗാസയിലാകട്ടെ കരയുദ്ധത്തിൽ ഒരു തരത്തിലുമുള്ള മയപ്പെടുത്തലും തയ്യാറാകാതെ നെതന്യാഹുവിന്റെ നിർദ്ദേശമനുസരിച്ചുകൊണ്ട് ഇസ്രയേൽ കനത്ത പോരാട്ടത്തിൽ ഏർപ്പെടുന്നു. റഫ അതിർത്തിയിൽ വ്യാപക ആക്രമണമാണ് ഇസ്രയേൽ നടത്തുന്നത്. മൂന്ന് ദിവസം കൊണ്ട് ഗാസയിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗാസ മുനമ്പിലുള്ള ആക്രമണത്തിൽ മാത്രം എൺപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു. പിറകെ തന്നെ ഹമാസ് ഇസ്രയേലികൾക്ക് നേരെ മൂന്ന് റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ ഈ ആക്രമണത്തിൽ പരിക്കുകളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വെടിനിർത്തൽ കരാറിന് ശേഷം ഹമാസിൽ നിന്നുള്ള ആദ്യത്തെ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. എന്നാൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ചൊവ്വാഴ്ചയാണ് ഒരു ഇടവേളയ്ക്ക് ശേഷം ഇസ്രയേൽ വീണ്ടും ആക്രമണം തുടങ്ങിയത്. ഇസ്രയേൽ എന്തുകൊണ്ട് ആക്രമണം തുടങ്ങിയെന്ന് ചോദിച്ചാൽ ഹമാസ് കരാറിൽ നിന്നും വ്യതിചലിച്ചുവെന്നും ബന്ദികളെ വിട്ടു നൽകുന്നതിൽ പല മാറ്റങ്ങൾ സംഭവിച്ചുവെന്നുകൂടി ആരോപിച്ചുകൊണ്ടാണ് ഇസ്രയേൽ കനത്ത യുദ്ധം ആരംഭിച്ചത്. ഇനി ബന്ദികളെ പൂർണ്ണമായും വിട്ടുകിട്ടുന്നതുവരെ ഈ യുദ്ധം തുടരുമെന്നും ഇസ്രയേൽ തന്നെ പറയുന്നുണ്ട്. ഗാസ സിറ്റി അടക്കമുള്ള വടക്കൻ ഗാസയിൽ വീണ്ടും ഉപരോധം ഏർപ്പെടുത്തുകയാണെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. പലസ്തീനികളോട് വടക്കൻ ഗാസ വിട്ട് മറ്റ് മേഖലകളിലേക്ക് മാറണമെന്ന് അറിയിച്ചിട്ടൊന്നും തന്നെ ഇല്ല. എന്നിരുന്നാലും പുറത്തു നിന്നും അങ്ങോട്ടേക്ക് ഇനി ആരെയും കടത്തി വിടില്ല എന്ന് ഇസ്രയേൽ വ്യക്തമാക്കുന്നുണ്ട്. ഇവരെ കാൽനടയായി തെക്കൻ ഗാസയിലേക്ക് കൊണ്ടുപോകാൻ മാത്രമേ ഇപ്പോൾ സൈന്യം അനുവദിക്കുന്നുള്ളൂ. വെടിനിർത്തൽ സമയത്ത് നൂറുകണക്കിന് മനുഷ്യർ തങ്ങളുടെ അവശേഷിക്കുന്ന വീടുകൾ തേടി വടക്കൻ ഗാസയിലെത്തിയിരുന്നു. അതോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതലുള്ള ആക്രമണത്തിലാകെ അൻപതിനായിരത്തോളം ഗാസ ജനങ്ങൾ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ ആക്രമണത്തിൽ തകർന്ന കെട്ടിടത്തിനടിയിൽപ്പെട്ട മനുഷ്യർ മരിച്ചതായും അനുമാനിക്കുന്നു. മരണസംഖ്യ അറുപത്തി ഓരായിരം പിന്നിട്ടിരിക്കുമെന്നാണ് ഗാസ ഗവൺമെന്റ് പറയുന്നത്. അതേസമയം മറുഭാഗത്ത് russia യും ഉക്രൈനും സമാധാനത്തിന് തൊട്ടരികിലെത്തിയെന്നാണ് വൈറ്റ് ഹൗസിന്റെ പ്രസ്താവന. russia ഉക്രൈൻ യുദ്ധം അത് അവസാനിപ്പിക്കാൻ തങ്ങൾക്ക് സാധിച്ചിരിക്കുന്നുവെന്നാണ് trump സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഉക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിയുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിന് പിറകെ വൈറ്റ് ഹൗസ് ഇങ്ങനെ ഒരു പ്രതികരണം കൂടി പുറത്തുവിട്ടത് എന്തായിരുന്നാലും നല്ലൊരു സൂചനയായി തന്നെയാണ് നോക്കിക്കാണുന്നത്. ട്രംപുമായിട്ടുള്ള സംഭാഷണം ഗുണകരമായിരുന്നുവെന്ന് സെലൻസ്കിയും പറയുന്നു. ഇന്നലെ നടന്ന വാർത്താ സമ്മേളനത്തിൽ White House press secretary Karoline Leavitt ഇക്കാര്യം ചൂണ്ടിക്കാട്ടി. russia ഉക്രൈൻ യുദ്ധം സമാധാനത്തോടടുത്ത് ഈ അടുത്തൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ സമാധാനത്തിന്റെ അതിർവരമ്പിലെത്തിയിരിക്കുന്നു, തൊട്ടടുത്തെത്തിയിരിക്കുന്നു. trump വഹിച്ച പങ്കൊട്ടും തന്നെ ചെറുതല്ല എന്നാണ് വൈറ്റ് ഹൗസ് പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റുമായി സെലൻസ്കി ഏറെ നേരമാണ് ഫോണിൽ സംസാരിച്ചത്. ഒരു മണിക്കൂറിലധികം ഫോൺ സംഭാഷണം നീണ്ടുനിന്നു. ഏറെ പോസിറ്റീവായിരുന്നു. രണ്ടു രാജ്യങ്ങളെയും യോജിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി പ്രസിഡന്റ് ഫോണിലൂടെ സംസാരിച്ചിരുന്നു. അഭ്യർത്ഥനകളുടെയും ആവശ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഈ ചർച്ച നടത്തിയെന്നാണ് വൈറ്റ് ഹൗസ് പറയുന്നത്. ഇതിനു മുൻപും സെലൻസ്കിയുമായൊരു കൂടിക്കാഴ്ച നടത്തിയെങ്കിൽ പോലും അത് വലിയ തർക്കത്തിലായിരുന്നു കലാശിച്ചത്. അതിന് പിന്നാലെ ഉക്രൈന് നൽകുന്ന എല്ലാ സൈനിക സഹായങ്ങളും അമേരിക്ക അവസാനിപ്പിച്ചു. മാർച്ച് ഒന്നിനായിരുന്നു ആ കൂടിക്കാഴ്ച സംഭവിച്ചത്. എന്തായിരുന്നാലും അതിന് പിന്നാലെ ഇത് നല്ലൊരു സൂചനയിലേക്ക് എത്തുന്നു എന്നുള്ളത് ലോക സമാധാനത്തിന് തന്നെ വലിയ തോതിൽ ആശ്വാസം പകരുന്ന ഒന്ന് തന്നെയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.